അത് പിന്നെ നമ്മളെല്ലാവരും പൂരപ്രേമികളല്ലേ? പൂരത്തിൻ്റെയൊക്കെ അവസാനം ലാസ്റ്റുള്ള കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞ ശേഷം കത്തിക്കുന്ന ഒരു സംഭവമാണ് കമ്പം കത്തിക്കൽ അല്ലേ? അപ്പോൾ ഇതെല്ലാവരും കണ്ടിരിക്കുന്ന നല്ല ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറ കാഴ്ച ഇന്ന് ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. ഇതാണ് കമ്പക്കാല്. കമ്പം തിരിയാനുള്ള സംവിധാനങ്ങൾ മുളയിലാണ് ഇവർ റെഡിയാക്കുന്നത് കേട്ടോ. അതിലേക്കുള്ള തിരികളും. ഇതാണ് മുളയിൽ നിർമ്മിച്ചിട്ടുള്ളതാണിത്. ഇത് മുളയിൽ രണ്ട് സൈഡും അടച്ച് അതിനുള്ളിലൊരു ദ്വാരം ഉണ്ടാക്കിയിട്ട് അതിൽ മരുന്നുകൾ നിറച്ചിട്ട്, അതായത് വെടിമരുന്നുകൾ നിറച്ചിട്ടുള്ള പല വർണ്ണങ്ങളുള്ള വെടിമരുന്നുകൾ നിറച്ച് അതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പത്തെ ഇതിൽ മുകളിലേക്ക് എത്തിച്ച് അലൈൻമെൻറ്റുകളൊക്കെ നോക്കി ഇതുപോലെ ആ ഒരു കമ്പക്കാലുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം ഇങ്ങനെ മൊത്തം എത്ര എണ്ണമാണ്, എണ്ണത്തിനാണ് ഇത് ഉണ്ടാവുക. എണ്ണത്തിന് ഇരുപത്തഞ്ചെണ്ണം, അമ്പതെണ്ണം. അതിനുശേഷം ഇതാണ് ഇതിൻ്റെ മെയിൻ തിരി എന്ന് പറയുന്നത്. ഈ തിരിയിലാണ് കത്തിക്കുമ്പോഴാണ് ഇത് മൊത്തം എല്ലാ കമ്പക്കാലുകളിലേക്കും എന്ത് ചെയ്യുക, ഇത് സ്പ്രെഡായിട്ട് എല്ലാ കമ്പക്കാലും കത്തുന്നത് കേട്ടോ. ഇദ്ദേഹമാണ് കോങ്ങാട് മായൻ. ഇദ്ദേഹമാണ് ഈ ഒരു കമ്പംകുളത്തിൻ്റെ അമരക്കാരെന്ന് പറയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ടീമാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തിരി കൊളുത്താൻ വേണ്ടിയുള്ളൂ. ഇതാണ് തിരി കേട്ടോ. ഇതിനി അമ്പലങ്ങളിൽ നിന്ന് വരുന്ന വിളക്ക്, അമ്പലത്തിൽ നിന്ന് വരുന്ന പൂരം അവസാനിച്ച് അമ്പലത്തിൽ നിന്ന് വരുന്ന വിളക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തിരിയാണ് ചെയ്യുക. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന അമ്പലത്തിനുള്ള തിരി മായഞ്ചേട്ടൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇനി മായഞ്ചേട്ടൻ എന്ത് ചെയ്യും, കമ്പത്തിന് തിരി കൊളുത്താണ് ചെയ്തത് കേട്ടോ. ഗൈസ്, ഇപ്പോൾ നമ്മുടെ കമ്പകത്തിൽ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കമ്പകത്തിൽ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മുന്നേ കണ്ടിട്ടുള്ളവരും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.